റവന്യൂ പുറമ്പോക്ക് ഭൂമി കയ്യേറി പോത്തുകൽ സ്മാർട് വില്ലേജ് നിർമ്മാണം അട്ടിമറിക്കാനുള്ള UDF ബാങ്ക് ഭരണ സമിതിക്കെതിരെ ശക്തമായ പ്രക്ഷോഭം ആരംഭിക്കുമെന്ന് CPIM ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
ഞങ്ങൾ മനസ്സിലാക്കുന്നത്, ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ ഗവൺമെന്റ് കേരളം ഭരിക്കുന്നു. ഇടതുപക്ഷത്തിന്റെ MLA Nilambur നിയോജക മണ്ഡലത്തിലാണ്. ഗ്രാമപഞ്ചായത്ത് ഭരിക്കുന്നതും ഇടതുപക്ഷമാണ്. അപ്പോൾ ഇങ്ങനെ ഒരു വികസനം ഇവിടെ വന്നാൽ സ്വാഭാവികമായിട്ടും ഇടതുപക്ഷത്തിന്റെ ഒരു ഭരണത്തിന്റെ വികസന നേട്ടമായിട്ട് ഇത് മാറും. ആ വികസനത്തെ എങ്ങനെ തടസ്സപ്പെടുത്താം? വികസന പ്രവർത്തനത്തിൽ രാഷ്ട്രീയം കാണുന്നവരല്ല ഞങ്ങൾ. എന്നാൽ ആ വികസന പ്രവർത്തനത്തെ അട്ടിമറിക്കാനുള്ള ബോധപൂർവമായിട്ടുള്ള നല്ല ശ്രമം നടന്നു എന്നുള്ളത് തെളിവ് സഹിതം ഇപ്പൊ ഞങ്ങളുടെ മുമ്പിൽ എത്തിയിരിക്കും. ഈ ഗവൺമെന്റിന്റെ ഈ ഭരണസമിതി, പഞ്ചായത്ത് ഭരണസമിതിയുടെ സ്ഥലം MLAയുടെ മുൻകൈയിൽ ഇങ്ങനെ ഒരു വികസനം വരാൻ പാടില്ല എന്നുള്ള വികസന വിരോധപരമായിട്ടുള്ള നിലപാടാണ് സ്വീകരിച്ചിട്ടുള്ളത്. അപ്പൊ അതുകൊണ്ട് തന്നെ അത്തരം കാര്യങ്ങളിലേക്ക് ഞങ്ങൾ കൂടുതൽ ഇങ്ങനെ ഒരു ജനകീയ സമിതി വിളിച്ചു ചേർത്ത് ഇങ്ങനെ നിലവിൽ നമ്മളൊരു 2-3 തവണ സർവകക്ഷി യോഗം ചേർന്നാണ്. അപ്പൊ 2 ദിവസമായി നമ്മൾ ഇതിന്റെ അന്വേഷണം നടത്തി ഇതിന്റെ സകല വിവരാവകാശം വെച്ച് മുഴുവൻ കാര്യങ്ങളും കിട്ടിയത് നമ്മൾ നോക്കുമ്പോൾ വലിയ രീതിയിലേക്കുള്ള വഞ്ചനയാണ്. ഈ വഞ്ചനാപരമായിട്ടുള്ള നിലപാടുകൾ ജനങ്ങളെ അറിയിച്ചുകൊണ്ട് ആ സ്ഥലം റവന്യൂ ഭൂമിയായി നിൽക്കുന്ന ഗവൺമെന്റിന്റെ ഉടമസ്ഥയിലാവേണ്ട ആ സ്ഥലത്ത് ഞങ്ങൾ അടിയന്തരമായി ജനകീയമായി ഞങ്ങളവിടെ ഇടപെട്ട് ആ സ്ഥലത്ത് ഞങ്ങൾ കയ്യേറി അവിടെ ഞങ്ങൾ കൂടി വെട്ടി അതിന്റെ അവകാശം ഞങ്ങൾ സ്ഥാപിക്കും. ആ സ്ഥലം വിട്ടുകിട്ടുന്നതിന് വരെയുള്ള നിയമ പോരാട്ടം, അതുപോലെ തന്നെ ജനകീയ പോരാട്ടത്തിലും CPM നേതൃത്വം കൊടുക്കുമെന്നുള്ളതാണ് ഈ വാർത്താ സമ്മേളനത്തിൽ അറിയിക്കാൻ.
PV Anwar MLAയും പോത്തുകല്ല് ഗ്രാമപഞ്ചായത്ത് LDF ഭരണസമിതിയും മുൻകൈയെടുത്ത് സ്മാർട്ട് വില്ലേജിന് സ്വന്തം കെട്ടിടം നിർമ്മിക്കുവാൻ നടപടി സ്വീകരിച്ചിട്ടുണ്ട്. സംസ്ഥാന സർക്കാർ 40 ലക്ഷവും അനുവദിച്ചു. നിലവിൽ വാടക കെട്ടിടത്തിൽ അസൗകര്യങ്ങൾക്കിടയിലാണ് വില്ലേജ് ഓഫീസ് പ്രവർത്തിച്ചു വരുന്നത്. പോത്തുകല്ല് സർവീസ് സഹകരണ ബാങ്കിന്റെ ഉടമസ്ഥതയിലുള്ള 10 സെന്റ് സ്ഥലത്തോട് ചേർന്നാണ് സർക്കാർ കൈവശമുള്ള 11 സെന്റ് സ്ഥലമുള്ളത്. ഈ ഭൂമിയാണ് ബാങ്ക് ഭരണസമിതി അനധികൃതമായി കയ്യേറുവാൻ ശ്രമിക്കുന്നത്. സർക്കാരിന്റെ സ്മാർട്ട് വില്ലേജ് ഓഫീസ് കെട്ടിടം നിർമ്മിക്കുന്നത് തടയുകയാണ് ലക്ഷ്യം.
പോത്തുകല്ല് ഗ്രാമപഞ്ചായത്തില് പുതുതായി സ്മാർട്ട് വില്ലേജിന് സംസ്ഥാന ഗവൺമെന്റിന്റെ അനുമതി 2022-ൽ സ്ഥലം MLA PV Anwar അദ്ദേഹത്തിന്റെ ഇടപെടലിന്റെ ഭാഗമായി 10 സെന്റ് സ്ഥലം സൗജന്യമായി കൊടുത്തു കഴിഞ്ഞാൽ ആ വില്ലേജ് ഓഫീസ് അതിൻ്റെ കെട്ടിടം നിർമ്മിക്കുന്നതിനാവശ്യമായിട്ടുള്ള 40 ലക്ഷം രൂപ ഗവൺമെൻറ് അനുവദിച്ച് പാസ്സായിരിക്കുകയാണ്. നമുക്കറിയാം, പോത്തുകല്ലിനെ സംബന്ധിച്ചിടത്തോളം ഭൂമിശാസ്ത്രപരമായി ചാലിയാർ പുഴക്ക് അക്കരെയും ഇക്കരെയും ഉള്ള വലിയ ഭൂവിസ്തൃതിയുള്ളൊരു പഞ്ചായത്താണ് പോത്തുകൽ ഗ്രാമപഞ്ചായത്ത്. സംസ്ഥാന ഗവൺമെന്റിന്റെ ഈ അനുമതി കിട്ടിയ ഉടനെ തന്നെ ഈ വില്ലേജ് ഓഫീസിന്റെ കെട്ടിടം നിർമ്മിക്കുന്നതിന് 40 ലക്ഷം ഉറുപ്പിക ഫണ്ട് അനുവദിച്ചതിന്റെ ഭാഗമായി ഗ്രാമപഞ്ചായത്തിന്റെ ഭരണസമിതി മുൻകൈ എടുത്തുകൊണ്ട് സർവകക്ഷി യോഗം വിളിച്ചു ചേർക്കുകയും ആ സർവകക്ഷി യോഗത്തിൽ സൗജന്യമായി 10 സെന്റ് കിട്ടുന്നതിന് വേണ്ടിയിട്ടുള്ള ആലോചനകൾ നടത്തുന്ന സാഹചര്യത്തിൽ അപ്പോഴാണ് നിലവിലെ പോത്തുകൽ സർവീസ് സഹകരണ ബാങ്കിന്റെ ഉടമസ്ഥയിലുള്ള 10 സെന്റ് സ്ഥലത്തോട് ചേർന്ന് 11 സെന്റ് സ്ഥലം ഗവൺമെന്റ് ഭൂമിയായി, റവന്യൂ ഭൂമിയായി അവിടെ ഉണ്ട് എന്നുള്ള വിവരം ആ യോഗത്തിൽ ഉയർന്നു വരുന്നത്. അങ്ങനെ ബാങ്കിന്റെ ഉത്തരവാദിത്തപ്പെട്ട ഭരണസമിതിയിലെ ആളുകളും ജീവനക്കാരും ഒക്കെ ആ യോഗത്തിലുണ്ടായിരുന്നു. കക്ഷി രാഷ്ട്രീയത്തിന് അതീതമായി എല്ലാവരും വളരെ ആത്മാർത്ഥതയോടുകൂടി നമുക്ക് ആ ഫണ്ട് എത്രയും പെട്ടെന്ന് വിനിയോഗിക്കുന്നതിന് വേണ്ടി സ്ഥലം കണ്ടെത്തുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു ആലോചന നടത്തിയപ്പോൾ എല്ലാവരും ഒരുപോലെ പറഞ്ഞത് ആ റവന്യൂ ഭൂമി 11 സെന്റ് സ്ഥലം ബാങ്കിന്റെ ഉടമസ്ഥയിലുള്ള ഭൂമിയുടെ ചാരിയുള്ള സ്ഥലമാണ്. അതിന്റെ രേഖകൾ പരിശോധിച്ച് അടിയന്തരമായി അതിന് അവിടെ വില്ലേജ് ഓഫീസ് നിർമ്മിക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ടുള്ള ഒരു നിർദ്ദേശം ഉയർന്നു വന്നു. അത് അവിടെ വെച്ച് തന്നെ ഒരു കമ്മിറ്റി രൂപീകരിച്ചു. ആ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ വലിയ രീതിയിലേക്കുള്ള പരിശോധനയും കാര്യങ്ങളും ഒക്കെ നടത്തി അത് അതിനനുയോജ്യമാണെന്ന് കണ്ടെത്തുന്ന സാഹചര്യം ഉണ്ടായി. എന്നാൽ അന്നു മുതൽ ഇന്ന് വരെ ആ ബാങ്കിന്റെ ഭരണസമിതി, പ്രത്യേകിച്ച് ആ ഭരണസമിതി എന്ന് പറയുന്നത് UDF ആണ്, സർവകക്ഷി യോഗത്തിൽ ഉൾപ്പെടെ തെറ്റിദ്ധരിപ്പിച്ചുകൊണ്ട് സംസാരിച്ച് ഇതിനോടൊപ്പം നിൽക്കാമെന്നുള്ള ഒരു നിലപാട് സ്വീകരിക്കുകയും എന്നാൽ ഇതിന്റെ ക്ലറിക്കൽ വർക്കുകൾ നടത്തുന്നതിന് പകരം എങ്ങനെയും ഇത് നീട്ടിക്കൊണ്ടുപോയി ഇതൊരു രാഷ്ട്രീയ ദുഷ്ടലാക്ക് ഇതിൽ കാണുന്ന ഒരു സാഹചര്യമാണ് ഉണ്ടായിട്ടുള്ളത്. ഇങ്ങനെ ഒരു കാലതാമസം വന്ന സമയത്ത് കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഓഫ് ഇന്ത്യ Marxist നേതൃത്വത്തിൽ, CPIM-ന്റെ പോത്തുകൽ ലോക്കൽ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ആ ബാങ്കിന്റെ മുമ്പിലേക്കൊരു സമരം ഞങ്ങൾ സംഘടിപ്പിക്കുകയുണ്ടായി. എന്നാൽ ആ സമരം നടന്നതിന് ശേഷം വീണ്ടും പഞ്ചായത്ത് ഭരണസമിതി മുൻകൈ എടുത്തുകൊണ്ട് സർവകക്ഷി യോഗം വിളിച്ചപ്പോൾ ആ സർവകക്ഷി യോഗത്തിലേക്ക് ബാങ്കിന്റെ ഭരണസമിതിയുടെ ആളുകളും ബാങ്ക് ജീവനക്കാർ, സെക്രട്ടറി ഉൾപ്പെടെയുള്ളവർ അതിൽ പങ്കെടുത്തുകൊണ്ട് ഞങ്ങളുടെ ഭാഗത്തു നിന്ന് ഇതിനൊരു തടസ്സവും ഉണ്ടാവുകയില്ല, തഹസിൽദാർ ഉൾപ്പെടെയുള്ളവർ ഇത് സബ് ഡിവിഷൻ ചെയ്യുന്നതിന് വേണ്ടി ആവശ്യപ്പെട്ടാൽ കൃത്യമായി ഞങ്ങളത് തയ്യാറാകുമെന്ന് വീണ്ടും അറിയിക്കുന്ന സാഹചര്യമുണ്ട്.
10 സെന്റ് മാത്രം രേഖയുള്ള ബാങ്ക് ഭരണസമിതി 21 സെന്റിന് നികുതി അടച്ചു തരണമെന്നാവശ്യപ്പെട്ട് nilambur തഹസിൽദാർക്ക് അപേക്ഷ നൽകിയെങ്കിലും 11 സെന്റിന് ഒരു രേഖയുമില്ല എന്ന് റവന്യൂ വകുപ്പ് പരിശോധിച്ച് കണ്ടെത്തിയതിനാൽ അപേക്ഷ തള്ളി. റവന്യൂ വകുപ്പിൽ നിന്നും ഒരു അനുകൂല നടപടിയും ലഭിക്കാത്ത സാഹചര്യത്തിൽ പദ്ധതി വൈകിപ്പിക്കുക എന്ന ലക്ഷ്യത്തോടെ UDF ബാങ്ക് ഭരണസമിതി കോടതിയെ സമീപിച്ചിരിക്കുകയാണ്. ജനദ്രോഹ നിലപാടിൽ നിന്ന് UDF പിന്മാറണം. വില്ലേജ് ഓഫീസിന് പുതിയ കെട്ടിടം നിർമ്മിക്കുന്നത് തടസ്സപ്പെടുത്തുന്ന UDF ബാങ്ക് ഭരണസമിതിക്കെതിരെ ശക്തമായ പ്രക്ഷോഭം ആരംഭിക്കും. ആദ്യഘട്ടം എന്ന നിലയിൽ DYFI നേതൃത്വത്തിൽ സഹകരണ ബാങ്കിന് മുൻപിലേക്ക് ബുധനാഴ്ച രാവിലെ 10-ന് മാർച്ച് നടത്തും. ഈ ഭൂമിയിൽ തന്നെ സ്മാർട്ട് വില്ലേജ് യാഥാർത്ഥ്യമാക്കുമെന്ന് CPIM area centre അംഗം P Zaheer, area committee അംഗം മുസ്തഫ പാക്കട, ലോക്കൽ സെക്രട്ടറി PV Raju എന്നിവർ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
SS Gold, pure gold. SS Group, Nilambur.